Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരട്ടെ.
എന്താണെന്ന് കാണിച്ചുകൂട്.
ഗൈസ്, ഇതിൻ്റെ പേരാണ് കളർ ഫ്ലൈ ജെല്ലി. ഇതിൽ ടോട്ടൽ ഏഴ് മുട്ടായികളാണ് ഉള്ളത്. നാല് ഫ്ലേവറും ഉണ്ട്. ഗൈസ്, നമുക്കിതിൽ ഏതാ കളർ ഉണ്ടെന്ന് നോക്കാം. ഇത് ഇതിൽ orange, red, green, light green ആണ് ഉള്ളത്. ഇത്രയും കളറാണ് ഉള്ളത്.
യെല്ലോ അല്ലടാ, light green yellow.
Yellow yellow light green
നോക്കിത് യെല്ലോയാണ്.
എന്നാ യെല്ലോ
യെല്ലോ, ഇത് ഗ്രീന്.
Dark green.
ഇതിന് എത്ര രൂപയാണ് കുഞ്ചൂസേ?
ഗൈസ്, ഇതിന് ഇതിൽ നാല് ഫ്ലേവറാണ്. ഇതിൻ്റെ വില വരുന്നത് അഞ്ചാണ്. നിങ്ങൾ ഇതേപോലെ കാണുമ്പോൾ ഒരുമാതിരി ഗൈസ്, നിങ്ങൾക്കിത് കാണുമ്പോൾ ഒരുമാതിരി നമ്മൾ നാരങ്ങ മിഠായി പല ഫ്ലേവറായിട്ട് തോന്നുകയാണെങ്കിൽ ഇത് സത്യത്തിൽ ഇതിനകത്തൊരു ജെല്ലിയാണ്.
ബട്ടർഫ്ലൈ ഷേപ്പിലാണിത് വരുന്നത്.
അപ്പം നമുക്ക് ഇതേപോലെ ബട്ടർഫ്ലൈ പോലെയൊക്കെ ഇങ്ങനെ കളിക്കാനും പറ്റും. ഇത് നമുക്ക് തിന്നാനും പറ്റും. ഇതിപ്പോൾ ഇതാണ് മുട്ടായി.
ടേസ്റ്റ്
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഫസ്റ്റ് ആണ് എടുക്കുന്നത് ഓറഞ്ചാണ്.
ടേസ്റ്റ്. അതെന്താ ഫ്ലേവർ? ഓറഞ്ചിൻ്റെ ഫ്ലേവർ തന്നെ അല്ലേ?
ഓ, ഓറഞ്ച് പണ്ടൊക്കെ ഇഷ്ടമില്ലാത്തൊരു മരുന്നുണ്ട്,
എന്നിട്ട് ഇതിപ്പോൾ ഇഷ്ടത്തോടെ തന്നല്ലേ? ഇതെന്താ കളറ്?
റെഡ്.
എന്താ ഫ്ലേവർ
മാങ്ങ ഇതൊരു പഴുത്ത മാങ്ങയാണ്.
തന്നെയുള്ളത് തന്നെ.
ഇതെടുത്ത് ഇതെടുക്കുന്നത് സത്യത്തിൽ ചെറുതായിട്ട് എടുക്കപ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. വീഡിയോയിൽ എല്ല് പോലെയാണെന്ന് തോന്നുന്നത്. എടുക്കുമ്പോൾ ചെറിയൊരു ഓറഞ്ച് ഉണ്ട്.
ഇത് യെല്ലോയാണ്, വീഡിയോയിൽ ഓറഞ്ച് ആയിട്ടാണ് കാണുന്നത്. എന്താ ഫ്ലേവർ
മറ്റേ എനിക്കില്ല. ഫ്രൂട്ടീൻ്റെ കുറച്ച് മധുരം കുറഞ്ഞ ഫ്ലേവറാണ്. ഗ്രീൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പറഞ്ഞില്ലേടേ? ഗ്രീൻ പാതി എനിക്ക്. എന്താ ഫ്ലേവർ?
എനിക്കെവിടെടാ?
പ്രത്യേക തരം ഫ്ലേവർ, പ്രത്യേക തരം ഫ്ലേവർ. എനിക്കത് മനസ്സിലായിട്ടില്ല ഫ്രണ്ട്സ്.
ഓക്കെ, അപ്പം ഇതല്ലേ, ഇനി ബാക്കി അത് എനിക്ക്. അപ്പം നാല് ഫ്ലേവറും കഴിച്ചാ? ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏത് കളറ്?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗ്രീനാണ് കളർ.
ഗ്രീനാ. നീയല്ലേ പറഞ്ഞത് നിനക്ക് അറിയാൻ പറ്റിയില്ലെന്ന് അതിൻ്റെ ടേസ്റ്റ്.
പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ഗ്രീനും ഓറഞ്ചും യെല്ലോയും റെഡും.
അപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ട്. കൊള്ളാം.
നിങ്ങൾ ഈ മുട്ടായി കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഇതിലെ ഏതൊക്കെ ഫ്ലേവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാൻ. ടാറ്റാ.